കെ എം മാണിയുടെ ജന്മദിനമായ ജനുവരി മുപ്പത് കാരുണ്യദിനമായി കേരള കോൺഗ്രസ് എം മണലൂർ നിയോജക മണ്ഡലം ആഘോഷിച്ചു. മണലൂർ സെന്റ് ജോസ് കെയർ ഹോമിൽ നടന്ന ആഘോഷം ജില്ലാ പഞ്ചായത്ത് അംഗം ബി എൻ സുർജിത്ത് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സി ടി ബാബു അധ്യക്ഷനായി. Brother Thomson, K T U C ജില്ലാ പ്രസിഡന്റ് ബാസ്റ്റിൻ താണിക്കൽ, കേരള കോൺഗ്രസ് എം ജില്ലാ vice president V C Vincent, I T secretary Samson Chiriyankandath, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ജോസഫ് വടക്കൻ, വി വി ജോർജ് എന്നിവർ സംസാരിച്ചു.
വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഇവിടെ ഇന്നത്തെ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമയം ധനകാര്യ വകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ച, നമ്മളെല്ലാവരും വിശേഷിപ്പിക്കുന്ന ശ്രീ മാണി സാറിൻ്റെ, കെ എം മാണി സാറിൻ്റെ തൊണ്ണൂറ്റി രണ്ടാം ജന്മദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നമുക്കറിയാം, അദ്ദേഹം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച മന്ത്രി ഏതെന്ന് ചോദിച്ചാൽ അത് മാണി സാർ തന്നെയാണ്.